ബഹുമാന്യരായ നേതാക്കൾ, സഹോദരങ്ങൾ, ഞാൻ ഒരു പ്രസംഗത്തിന് ഉദ്ദേശിക്കുന്നില്ല. എന്നെ നമ്മുടെ പ്രവർത്തകന്മാർ വന്ന് കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി എൻ്റെ ജീവിതത്തിലെ ചെറുപ്പകാലം മുതൽ ഉള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ ചെറുപ്പകാലത്ത് നടന്ന പ്രത്യേക ചില സംഭവങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുമുണ്ടാകാം. ഏതാണ്ട് എൻ്റെ ഒരു പത്ത് വയസ്സ് മുതൽ ഉള്ളതായിരിക്കാം ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. ഇന്ന് എൺപത്തിയഞ്ച് വയസ്സായ എനിക്ക് അതിനിടക്ക് നടന്ന എല്ലാ സംഭവങ്ങളും ഓർമ്മയിൽ വന്നു കൊള്ളണമെന്നില്ല. അങ്ങനെ ഓർമ്മയിൽ വന്നത് മാത്രം നമ്മുടെ സഹോദരന്മാർ, പ്രവർത്തകർ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുത്തു. അതിൽ എല്ലാവരും നേരത്തെ നാം കേട്ടതുപോലെ നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിൻ്റെ അല്ല, മൊത്തത്തിൽ സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും നിങ്ങളെപ്പോലുള്ള സഹോദരന്മാർ അതിനെ സഹായിക്കുകയും ചെയ്തതുകൊണ്ട് നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ പറഞ്ഞ് എഴുതിയ വസ്തുക്കളിൽ വല്ല വിശദീകരണവും ആവശ്യമാകുമ്പോൾ അതൊന്നും തർക്കവിതർക്കങ്ങൾക്ക് വിഷയീഭവിക്കാത്ത വിധത്തിൽ ആവശ്യമുള്ളത് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു പ്രവർത്തനമാകണം. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ ജീവിക്കുമ്പോൾ കേരളത്തിൽ വിവിധ മതക്കാരും വിവിധ ചിന്താഗതിക്കാരും യോജിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമാണല്ലോ. ആ യോജിപ്പ് കൂടുതൽ ശക്തിപ്പെടുത്തുകയും ഭദ്രമാക്കുകയും ഭാവിയിലും നമ്മുടെ രാജ്യത്തെ വൈദേശികർക്കോ മറ്റാർക്കെങ്കിലും വന്ന് ഒറ്റിക്കൊടുക്കാൻ സാധിക്കാത്ത വിധം നാം ഐക്യജീവിതത്തിലൂടെ സന്തോഷത്തിൻ്റെ സത്യത്തിലുള്ള യോജിപ്പോടുകൂടി ജീവിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രം നിങ്ങളോട് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടിക്ക് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.